ചെമ്മീൻ പെരട്ടാണ് കേട്ടോ. അതിന് ഞാനിവിടെ ഒരു അര കിലോ ചെമ്മീൻ കഴുകി വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇതിൻ്റെ തലയൊന്നും കളഞ്ഞിട്ടില്ല, ഈ മോഡലാണ് ഞാൻ വൃത്തിയാക്കി എടുത്തേക്കണത് കേട്ടോ. തീ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ആറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ. ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കേട്ടോ, ഒരു കഷ്ണം. രണ്ട് മുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത്, മുളക് രണ്ടെണ്ണം. പിന്നെ മൂന്ന് വലിപ്പമുള്ള നല്ല സവാള ചോപ്പ് ചെയ്തത്. നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, നമ്മുടെ സാധാ മുളക് പൊടി വേണ്ട, കാശ്മീരി മുളക് പൊടി വേണ്ട, ഇത് നാച്ചുറലായിട്ട് ചെയ്യണതാ. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു അര ടീ ടേബിൾ സ്പൂൺ കേട്ടോ. ഇളക്കി കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാനുണ്ട്. ആയിട്ട് തിളക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഉപ്പ് കുറവാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇവിടെ എല്ലാം കൂടെ ഇവിടെ നന്നായിട്ട് തിളച്ച് വരണുണ്ട്. ഇതിലേക്ക് ഉപ്പ് കറക്റ്റാണോ ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ. ഉപ്പ് കറക്റ്റാണ്. ഇതിലേക്ക് ഞാൻ കഴുകി വാരി വെച്ചിരിക്കുന്ന പ്രോൺസ് ഇട്ട് കൊടുക്കണേ കേട്ടോ.
വേവിക്കണം കേട്ടോ. ചെമ്മീൻ പെരട്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ട, വെള്ളമൊക്കെ നല്ലോണം വറ്റി പെരണ്ടിരിക്കണ പോലെ അങ്ങനെ ഇരിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന വേപ്പില ഞാൻ ഇതിലേക്ക് പൊടിച്ചിടാൻ പോകുന്നു. എൻ്റെ ചെമ്മീൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കണ്ട, പെരണ്ടിരിക്കണ കണ്ട, നമ്മൾ പെരണ്ടി ഇങ്ങനെ ഇരിക്കണം കണ്ട. ഇതാണ് ചെമ്മീൻ പെരട്ട്.